ക്വാറി–ക്രഷർ ഉൽപ്പന്നങ്ങളുടെ വില വർധനവിൽ പ്രതിഷേധിച്ച് സി ഡബ്ല്യു എസ് എയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ ധർണയും നടത്തി. ചടങ്ങിൽ സി ഡബ്ല്യു എസ് എ സംസ്ഥാന ക്ഷേമനിധി ബോർഡ് അംഗം പ്രമോദ് കെ പി ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകരയിൽ ക്വാറി–ക്രഷർ ഉൽപ്പന്നങ്ങളുടെ വില വർധനവിനെ തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ സി ഡബ്ല്യു എസ് എ സംസ്ഥാന ക്ഷേമനിധി ബോർഡ് അംഗം പ്രമോദ് കെ പി ഉദ്ഘാടനം ചെയ്തു.
ക്രഷർ ഉടമകൾ ക്രമാതീതമായി വില വർദ്ധിച്ചിട്ട് ഇരിക്കുകയാണ്. അതിനുശേഷം ഇപ്പോൾ കേരളമൊട്ടാകെ വലിയ രീതിയിൽ കെട്ടിട നിർമ്മാണ വസ്തുക്കളായ ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിപ്പിക്കുകയും ഇപ്പോൾ ഒരാഴ്ചയായി സിമൻറ്റിന് വില വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനി കമ്പിക്ക് ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് വില കൂടും. അങ്ങനെ പാവപ്പെട്ട കരാറുകാരെ കഷ്ടത്തിലാക്കുന്ന ഈ നടപടി, സർക്കാരിൻ്റെ നടപടിക്കെതിരെ പ്രതിഷേധിക്കാനും ഈ വില കുറക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വടകര ഈ വില്യാപ്പള്ളി, വടകര, ഓർക്കാട്ടേരി മേഖലയിലെ സി ഡബ്ല്യു എസ് പ്രവർത്തകർ, നേതാക്കൾ നടത്തുന്ന ഈ ധർണയിലും അതേപോലെ തന്നെ പന്തംകൊളുത്തി പ്രകടനത്തിൽ, പ്രതിഷേധ പ്രകടനത്തിലും പങ്കെടുക്കാൻ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്ത്.
വടകര മേഖലാ പ്രസിഡന്റ് ദേവരാജൻ എൻ പി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വില്യാപ്പള്ളി മേഖലാ സെക്രട്ടറി അശോകൻ സ്വാഗതം പറഞ്ഞു. വടകര, ഓർക്കാട്ടേരി, വില്യാപ്പള്ളി എന്നീ മേഖലകളിലെ മുഴുവൻ മെമ്പർമാരുടെയും സാന്നിധ്യം കൊണ്ട് ധർണാ സമരം വൻ വിജയമായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ജിംലാഷ് വി പി അഴിയൂർ, ബിജീഷ് മുക്കാളി, വില്യാപ്പള്ളി മേഖലാ പ്രസിഡന്റ് ബാലചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.